ബാലസംഘത്തിന്റെ നേതൃത്വത്തിൽ വേനൽത്തുമ്പി കലാജാഥ സംസ്ഥാനത്തുടനീളം നടന്നു വരുന്നതിന്റെ ഭാഗമായി ബാലസംഘം രാജാക്കാട് ഏരിയയുടെ നേതൃത്വത്തിൽ വേനൽത്തുമ്പി കലാജാഥയ്ക്ക് വിവിധയിടങ്ങളിൽ ഗംഭീര സ്വീകരണമാണ് നൽകിയത്. ഇന്നലെ രാജകുമാരി മേഖലയിൽ നിന്നാണ് കലാജാഥ തുടക്കം കുറിച്ചത്. ഇന്ന് രാവിലെ ബൈസൺവാലി, എൻആർ സിറ്റി, രാജാക്കാട് തുടങ്ങിയിടങ്ങളിൽ സ്വീകരണം നൽകി. ലഹരിക്കെതിരെയും തെരുവുകളിൽ മനുഷ്യൻ നേരിടുന്ന പ്രശ്നങ്ങളും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് പാട്ടുകളിലൂടെയും ലഘുനാടകങ്ങളിലൂടെയും നമ്മെ ചിന്തിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് കുട്ടികൾ അവതരിപ്പിച്ചത്.
മനുഷ്യനെന്ന വാക്കതെത്ര സുന്ദരം, സമത്വമുള്ള ലോകമെത്ര സുന്ദരം.
അമ്മയും മകനും സുഹൃത്ത് ബന്ധങ്ങളും സമൂഹം നേരിടുന്ന കാഴ്ചകളും ആരെയും കണ്ണു നനയിപ്പിക്കുന്ന രംഗങ്ങളായിരുന്നു. എൻആർ സിറ്റിയിൽ എം എം വിശ്വംഭരൻ, കെ കെ തങ്കച്ചൻ, അബു ജിൻസ് തുടങ്ങിയവരും രാജാക്കാടിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ്, സതി കുഞ്ഞുമോൻ, വിജയൻ, ശ്രീകുമാർ തുടങ്ങിയവർ കലാജാഥയെ സ്വീകരിച്ചു. ജില്ലാ convener P K Raju, area convener M O Ajith, coordinator Shini, Balasangham area president Fidel, secretary Krishna തുടങ്ങിയവർ നേതൃത്വം നൽകി. നാളെ കൊന്നത്തടി, കമ്പിളികണ്ടം എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം രാജാക്കാട് ഏരിയയുടെ വേനൽത്തുമ്പി കലാജാഥ വൈകിട്ട് മുനിയറയിൽ സമാപിക്കും. സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.